സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കേരള തീരത്ത് ഇന്നു മുതൽ ഞായറാഴ്ച വരെയും കർണാടക തീരത്ത് ചൊവ്വാഴ്ച വരെയും ലക്ഷദ്വീപ് തീരത്ത് തിങ്കളാഴ്ച വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 8 ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അടുത്ത 3 ദിവസം കൂടി മഴ തുടരും. നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ മറ്റന്നാൾ യെല്ലോ അലേർട്ടാണ്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ശനിയാഴ്ച കലക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് അവധി. CBSE, KCSE, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടാകില്ല. അതേസമയം തുടർച്ചയായ മേഘവിസ്ഫോടനങ്ങളും വെള്ളപ്പൊക്കവും കാരണം വലിയ പ്രതിസന്ധിയിലാണ് ഹിമാചൽ പ്രദേശും ജമ്മു കാശ്മീരും നേരിടുന്നത്. മൺസൂൺ ശക്തി പ്രാപിച്ചതിനു പിന്നാലെ ഇവിടങ്ങളിലെ ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അപകട മേഖലകളായി മാറിയിരിക്കുകയാണ്. മേഘവിസ്ഫോടനത്തിന് പിന്നാലെ റോഡുകൾ തകരുകയും പാലങ്ങൾ ഒലിച്ചു പോകുകയും വൈദ്യുതി ലൈനുകൾ തകർന്നു വീഴുകയും ചെയ്തതോടെ ജനജീവിതം ദുസ്സഹമായി മാറി. അതിനാൽ ഹിമാചലിലേക്കോ ജമ്മു കാശ്മീരിലേക്കോ ഇപ്പോൾ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നവർ നിങ്ങളുടെ യാത്ര താൽക്കാലികമായി മാറ്റിവെക്കുന്നതാണ് നല്ലത്. കുളു മുതൽ ഷിംലയിലെ റാംപൂർ വരെയും ലാഹോൾ സ്പിതി മുതൽ ധരാലി വരെയും പ്രതികൂല കാലാവസ്ഥ കാരണമുള്ള തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. കുളു ജില്ലയിൽ ഉണ്ടായ 2 വ്യത്യസ്ത മേഘവിസ്ഫോടനങ്ങൾ ജനജീവിതം സ്തംഭിപ്പിച്ചു. ശ്രീഖണ്ഡ മഹാദേവി പർവ്വതനിരകളിലെ ദിംദ്വാരയ്ക്കടുത്താണ് ആദ്യ മേഘവിസ്ഫോടനം റിപ്പോർട്ട് ചെയ്തത്. ഇത് കുർബാൻ നദികളിൽ ശക്തമായ വെള്ളപ്പൊക്കത്തിന് കാരണമായി. വെള്ളപ്പൊക്കം ഉണ്ടായതോടെ ബാഗിപൂർ ബസാറിലെ ആളുകളെ ഒഴിപ്പിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ബട്ടഹാർ ഗ്രാമത്തിന് മുകളിൽ മറ്റൊരു മേഘവിസ്ഫോടനം കൂടിയുണ്ടായി. നിരവധി വാഹനങ്ങളും കോട്ടേജുകളും കൃഷിഭൂമിയും നശിച്ചു. തീർത്താൻ നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മുൻകൂറായി ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും റോഡുകൾക്ക് വ്യാപകമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതുവഴിയുള്ള വിനോദസഞ്ചാരികളുടെ യാത്ര അസാധ്യമായി മാറിയിരിക്കുകയാണ്. കുളു നിങ്ങളുടെ യാത്രാ പദ്ധതിയിലുണ്ടെങ്കിൽ സ്ഥിതിഗതികൾ ശാന്തമാകുന്നതുവരെ യാത്ര മാറ്റിവെക്കുക. മാണ്ഡി ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കവും ഉണ്ടാവുകയും റോഡുകൾ തകരുകയും ചെയ്തു. ജറോളിൽ താൽക്കാലിക പാലത്തിൽ നിന്ന് വഴുതി വീണ് ഒരു പ്രദേശവാസി തൂങ്ങി മരിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാണ്ഡിയിൽ മാത്രം 179 റോഡുകൾ തടസ്സപ്പെട്ടു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നതുവരെ വിനോദസഞ്ചാരികൾ ഈ വഴിയുള്ള യാത്രകൾ മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഹിമാചൽ പ്രദേശിലെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ നൽകുന്ന കണക്കുകൾ പ്രകാരം നിലവിൽ 323 റോഡുകൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. 130 ജലവിതരണ പദ്ധതികൾ തടസ്സപ്പെട്ടു. 79 പവർ ട്രാൻസ്ഫോമറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റാംപൂർ സബ് ഡിവിഷനിൽ നന്ദി ഗ്രാമത്തിനടുത്തുള്ള ഒരു മേഘവിസ്ഫോടനത്തിൽ 2 പാലങ്ങളും കടകളും ഒരു പോലീസ് ഔട്ട് പോസ്റ്റും തകർന്നു.
ഗാൻവിയുടെ താഴ്വരയിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ബസ്സുകളും ആംബുലൻസുകളും വഴിയിൽ കുടുങ്ങി. വൈദ്യുതി തടസ്സങ്ങൾ വലിയ രീതിയിലുണ്ടായി. നിരവധി വീടുകൾ വെള്ളത്തിനടിയിലായത്. കൊൽക്കത്ത ഷിംല ഹൈവേ അടച്ചതോടെ ഷിംലയിലേക്ക് തന്നെ എത്തിച്ചേരുന്നത് വെല്ലുവിളിയായി മാറി. Web desk Karma News.